ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി അടുക്കളയിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സച്ചി അങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്. ഓ, നീ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തിയപ്പോൾ ഒരു കുഴപ്പവും ഇല്ലല്ലേ, ഞാനെല്ലാം വിളിച്ചു പറയട്ടെ. രേവതി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ പറ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിനക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. അത് പറഞ്ഞ് സച്ചി പോകുന്നതാണ് കാണിക്കുന്നത്. ഇതേ സമയത്ത് ശ്രീകാന്തും വർഷയും റൂമിൽ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. വർഷ പറയുന്നുണ്ട്, ഓസിന് ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ നിന്റെ കൂടെ വരണമല്ലേ, അതെന്താ നീ പറഞ്ഞതിൻ്റെ ഉദ്ദേശം? അല്ല, പൈസയൊന്നും മുടക്കാണ്ടല്ലേ ഫ്രീ ഫ്രീ ആയിട്ട് വന്നാൽ മതിയല്ലോ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഓ, അപ്പം നീ പറയാതെ പറഞ്ഞു ഒരു ടിക്കറ്റ് എടുക്കാനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല എന്ന്, അതല്ലേ നീ പറഞ്ഞതിൻ്റെ അർത്ഥമെന്നും പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് സച്ചി ടെറസിൻ്റെ മുകളിലിരുന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അവിടെ പായ എടുത്തുകൊണ്ട് സുധി വരുന്നു. അല്ലടാ, നിന്നെയും പുറത്താക്കിയോന്ന് സച്ചി പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ദേഷ്യം വന്നിരിക്കുക, ചുമ്മാ എന്നെ ചൊറിയാൻ വരല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ശ്രീകാന്തും പായും കൊണ്ട് വരുന്നു. അങ്ങനെ മൂന്ന് പേരും ടെറസിൽ കളിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.